കൂട്ടുകൃഷിയിലൂടെ മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകർക്ക് ലിറ്റിൽ ഫ്ലവറിന്റെ ആദരവ്. ഹെഡ്മാസ്റ്റർ ജോബെറ്റ് തോമസ് കർഷകരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
കൂട്ടുകൃഷിയിലൂടെ മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകർക്ക് ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ ആദരവ്. കർഷക ദിനത്തിന്റെ ഭാഗമായിട്ടാണ് കൂട്ടുകൃഷി ചെയ്യുന്ന ചെമ്മലമറ്റം സ്വദേശികളായ ടോമി പൊരിയത്ത്, സജി മുകളിൽ, ജോസ് വെള്ളുകുന്നേൽ എന്നിവരെയാണ് വിദ്യാർത്ഥികൾ ആദരിച്ചത്. കൃഷിസ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് വിവിധ പഞ്ചായത്തുകളിൽ കപ്പ, ചേന, മഞ്ഞൾ, വാഴ തുടങ്ങി നിരവധി വിഭവങ്ങളാണ് ഈ കർഷകർ കൂട്ടുകൃഷിയിലൂടെ വിളവ് കൊയ്യുന്നത്. വിവിധ കൃഷിരീതികളെക്കുറിച്ച് കർഷകർ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് നയിച്ചു. ഹെഡ്മാസ്റ്റർ ജോബറ്റ് തോമസ് കർഷകരെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. അധ്യാപകരായ അജു ജോർജ്, ജോർജ് സി തോമസ്, ജിജി ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. i4U news, Pala.